ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarotdexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ നിലവിലത്തെ സിറ്റുവേഷൻ, അതായത് നിങ്ങളുടെ ഒരു വേദന, നിങ്ങൾ അനുഭവിച്ച ആ ഒരു മാനസിക സമ്മർദ്ദം, ഇവരും മൂലം ഉണ്ടായ ഒരു വേദനയ്ക്ക് ഇവർക്ക് എന്തെങ്കിലും തിരിച്ചടി കിട്ടുന്നുണ്ടോ, ഇവർക്ക് കർമ്മഫലം കിട്ടുന്നുണ്ടോ, ഇവരുടെ സിറ്റുവേഷൻ എന്താണെന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യരുത്. കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് തന്ന വേദന അവർക്കിന്ന് തിരിച്ചടിയാവുന്നുണ്ടോ? അവർ നിങ്ങളോട് ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അവർ അനുഭവിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഈ വ്യക്തി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ഇപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ടുള്ള സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ബന്ധം എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നിരുന്ന ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെ കൂടാതെ ഈ വ്യക്തിയുടെ ലൈഫിൽ വേറൊരു ഇമ്പോർട്ടൻസ് കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറൊരു പ്രയോറിറ്റിയും കൂടെ ഉണ്ടായിരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് കൂടുതലും ഒരു വ്യക്തി തന്നെയാണ്, ഒരു തേർഡ് പാർട്ടി. നിങ്ങളെപ്പോലെ തന്നെ മറ്റൊരു വ്യക്തിയും ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. വളരെ കുറച്ച് പേർക്ക് മാത്രം അതെന്തെങ്കിലും ജോബോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യം, കൂടുതൽ ആൾക്കാർക്കും ഇതിനകത്ത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു പേഴ്സൺ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ ബന്ധത്തിലായിരിക്കുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം തൃപ്തിയോടുകൂടി കണ്ടിരുന്ന ഒരു ബന്ധം കൂടിയാണിത്.
അപ്പോൾ അങ്ങനെ വളരെ നല്ല രീതിയിൽ പോയ ഒരു ബന്ധമാണ്. അപ്പൊ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഒരു ബാധ്യതയായിട്ട് തീരുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അതായത് ആ ഒരു ലൈഫിലേക്ക് അല്ലെ ആ ഒരു അവസ്ഥയിലേക്ക് അവരുടെ ഒരു ലൈഫ് മാറിപ്പോകുന്ന സിറ്റുവേഷൻസ് എന്തൊക്കെയോ അവരുടെ ലൈഫിൽ സംഭവിച്ചതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ രണ്ട് സിറ്റുവേഷൻസിനെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം ഭാരമുള്ളതായിട്ട് ആ വ്യക്തിക്ക് തോന്നി. അതുപോലെ തന്നെ വളരെയധികം പ്രഷർ ആ വ്യക്തിക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഒഴിവാക്കിയ ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണുന്നത്. അതായത് ഒരേ സമയത്ത് ഒരു ആളുടെ ജീവിതത്തിലെ രണ്ട് കാര്യങ്ങളെ എന്താ പറയുക, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ട സാഹചര്യം വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്? നോർമലി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പ്രയോറിറ്റി അനുസരിച്ചുള്ള കാര്യത്തെ നമ്മുടെ കൂടെ നിർത്തിയിട്ട് നമുക്ക് അത്ര വലിയ പ്രാധാന്യം ഇല്ലാത്ത ഒരു കാര്യമാണ് നമ്മളതിനെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കി കളയല്ലേ. അതേപോലുള്ള ഒരു എനർജിയാണ് ഈ വ്യക്തിയും ഇവിടെ കാണിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. അതായത് ആ വ്യക്തിയുടെ ലൈഫിൽ പിന്നെ രണ്ട് കാര്യങ്ങളെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ട സിറ്റുവേഷൻ വന്നപ്പോൾ ആ വ്യക്തി ആ വ്യക്തിക്ക് പ്രയോറിറ്റി ഉള്ള കാര്യത്തെ കൂടെ നിർത്തുകയും ആ ഒരു വ്യക്തിയെ കൂടെ നിർത്തുകയും നിങ്ങളെ അവിടെ നിന്ന് ഒഴിവാക്കുന്ന അല്ലെ നിങ്ങളെ ഉപേക്ഷിക്കപ്പെട്ട ഒരു സാഹചര്യവുമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതാണ് നിങ്ങളുടെ ബന്ധത്തിൽ നടന്നിട്ടുള്ളതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുന്നത്. അതായത് ആ സമയത്ത് ആ വ്യക്തി തേർഡ് പാർട്ടിക്കാണ് പ്രയോറിറ്റി കൊടുത്തതായിട്ട് മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ പറയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ തീർത്തും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ടുള്ളതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെയധികം വേദന തോന്നുന്നുണ്ട്, വിഷമം തോന്നുന്നുണ്ട് എന്നൊക്കെ ആ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾക്ക് ആ വ്യക്തി ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതും ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവർ നിങ്ങളെ ചീറ്റ് ചെയ്താണ് പോകുന്നതെന്നും അവർക്ക് വ്യക്തമായ ധാരണയുണ്ട് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ വ്യക്തി അപ്പോൾ ചിന്തിച്ചത് എന്താണെന്നറിയുമോ? എൻ്റെ ലൈഫ് എൻ്റെ കാര്യം എന്നുള്ള അല്ലെ അവരുടെ സന്തോഷം എന്നുള്ളത് മാത്രം നോക്കിയാണ് ഈ ഒരു വ്യക്തി താങ്കളുടെ ലൈഫിൽ നിന്ന് പോയിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ വ്യക്തി എന്ന് പറയുന്നത് സ്വന്തം സന്തോഷം, സ്വന്തം ഇഷ്ടം, എന്താ പറയുക, സ്വന്തം സാറ്റിസ്ഫാക്ഷന്, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെയുള്ള ഒരു സെൽഫിഷ് മെന്റാലിറ്റിയും കൂടെ കുറച്ചുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ കരുതിയിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ നിങ്ങൾ കരുതിയിരുന്നത് നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് നിങ്ങൾ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ്, ആ വ്യക്തി ഒഴിവാക്കാൻ പോകുന്നത് മറ്റേ വ്യക്തിയായിരിക്കുമെന്നാണ് നിങ്ങളന്ന് കരുതിയിരുന്നത്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചായിട്ടാണ് കാണുന്നത്. കാരണം ഈ വ്യക്തി അവരുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ നിന്ന് നിങ്ങളെ അങ്ങ് ഒഴിവാക്കി, നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കിയ ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
അതായത് ചിലരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ഒരു മുന്നറിയിപ്പ് പോലും തരാതെ, അല്ലെ എന്തെങ്കിലും ഒരു ക്ലൂ പോലും തരാതെ ബന്ധത്തിൽ നിന്ന് പെട്ടെന്ന് എന്താ പറയാ വാനിഷായി പോയ ഒരവസ്ഥയായിരിക്കാം പലർക്കും ഉണ്ടായിട്ടുള്ള. കാരണം ഈ വ്യക്തി എന്നിൽ നിന്ന് അകന്നു പോകും എന്നുള്ള നമുക്ക് ചില സാഹചര്യങ്ങളിൽ ഒരു മാനസിക തയ്യാറെടുപ്പൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയില്ലേ, അതിന് പോലും നിങ്ങൾക്കൊരു അവസരം തന്നിട്ടുള്ള ആൾക്കാരായിരിക്കില്ല ഇതിനകത്ത് കൂടുതലും. അതായത് ആ വ്യക്തി ചെയ്തെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാഡിസ്റ്റിക് ബിഹേവിയർ ആണ് ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് അനുഭവപ്പെട്ടതെന്നാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് അത് അത്രത്തോളം അറിയാമായിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയാൽ നിങ്ങൾ എത്രത്തോളം വേദനിക്കും, നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാകുമെന്നൊക്കെ വ്യക്തമായ ധാരണയുണ്ടായിരുന്നിട്ട് കൂടി ആ വ്യക്തി നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി എന്ന് പറയുന്നത് ഒരു സാഡിസ്റ്റ് തന്നെയായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വ്യക്തി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന സാഹചര്യത്തില് വളരെയധികം ഗിൽറ്റി ഫീൽ ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് ചെയ്ത കാര്യം ശരിയായില്ല എന്നുള്ള ഒരു തോന്നൽ ആ വ്യക്തിക്ക് ഇപ്പോൾ പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ വ്യക്തിയേക്കാൾ കുറച്ചുകൂടെ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവോ ഒക്കെയുള്ള ഏതെങ്കിലും തരത്തിൽ ആ വ്യക്തിയിൽ നിന്ന് കുറച്ചുകൂടെ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുമാവാം നിങ്ങൾ. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു അഡ്വൈസിന്റെ ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങൾ വളരെ പക്വതയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ആ വ്യക്തിക്ക് നിങ്ങളെ കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് അവരുടെ ഒരു ഉറച്ച വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു വ്യക്തിയാണ്. അല്ല, അതായത് അവർക്ക് വളരെയധികം കെയറിങ്ങും പ്രൊട്ടക്ഷനും ഒക്കെ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം. അതുപോലെ അവർക്ക് അഡ്വൈസ് നൽകിയിരുന്നു. അതായത് അവർക്ക് എന്തൊക്കെ വേണോ അതൊക്കെ നിങ്ങൾ അറിഞ്ഞ് ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഇവിടെ നിങ്ങളെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അവരതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോഴാണ് അവർക്ക് അതൊക്കെ തിരിച്ചറിവ് വരുന്നത്. കാരണം അവർക്ക് നിങ്ങളെ വേണമായിരുന്നു, നിങ്ങൾ അവർക്ക് വേണ്ടി എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ അവര് നിങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുള്ള ഒരു സാഹചര്യമല്ല കാണിക്കുന്നത്. അതായത് ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് പറയുന്നത് ചിലപ്പോ ആ വ്യക്തിയുടെ ലൈഫിൽ പെട്ടെന്ന് വന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ആ സിറ്റുവേഷനിലേക്ക് ആ വ്യക്തി അല്ലെ ആ ഒരു തേർഡ് പാർട്ടി എനർജിയിലേക്ക് ഈ വ്യക്തി കടന്നു പോകുന്നു എന്ന് പറയാം അന്നേരം ഭയങ്കര ത്രില്ലോടുകൂടി ആവേശത്തോടു കൂടിയാണ് ആ വ്യക്തിയുടെ ലൈഫിലേക്ക് കടന്നു പോകുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനോ കാർമിക് കണക്ഷനോ ഒക്കെ ആയിരുന്നിരിക്കാം. പക്ഷെ എന്ത് തന്നെ ആയാലും അന്ന് ഈ വ്യക്തി ആ വ്യക്തിയുടെ ലൈഫിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വളരെയധികം ആവേശഭരിതനായിട്ടോ അല്ലെ ആവേശഭരിതയായിട്ടൊക്കെയോ നിങ്ങളെ അന്ന് വിട്ടുപോകുന്നതിന് ഈ വ്യക്തിക്ക് യാതൊരു വിഷമമോ അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഒരു ഉളുപ്പോ തോന്നാതെ നിങ്ങളെ വിട്ടുപോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത്രത്തോളം ആവേശത്തോടു കൂടിയാണ് അവരുടെ ലൈഫിലേക്ക് ഇവർ കടന്നു ചെല്ലുന്നത്. ഒരു പക്ഷേ ചിലപ്പോ അവരുടെ മായിട്ട് ബന്ധപ്പെട്ട ഫാമിലിയോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം. അല്ലെങ്കിൽ വേറെ ഒരു തേർഡ് പാർട്ടി തന്നെ ആയിരിക്കാം. മൂന്നാമതൊരു വ്യക്തി നിങ്ങൾക്കിടയിലേക്ക് വന്നിട്ടുള്ള ഒരു പേഴ്സൺ തന്നെ ആയിരിക്കാം. അതായത് ഈ വ്യക്തി ഒന്നും ചിന്തിക്കാതെ ഈ വ്യക്തിയെ കണ്ട എന്തോ ഒരു അഭിനിവേശത്തിലോ ആവേശത്തിലോ പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനം എടുത്തിട്ടുള്ളതുമായിരിക്കാം. പക്ഷേ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടാണ് അവർ പോയിട്ടുള്ളത്. എങ്കിലും അവരുടെ ലൈഫ് അവർ മറ്റേ ആ തേർഡ് പാർട്ടികളോടൊത്ത് വളരെയധികം എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ജീവിച്ച ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണിക്കുന്നത്. അതേപോലെ തന്നെ ചിലരെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇതിനകത്ത് ചിലപ്പോൾ ഒരു ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ചിലർക്ക് ചിലരെ വേണമെന്നുള്ള ഒരു സിറ്റുവേഷന് അവരെ ഒരു രീതിയിലും വശീകരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ചിലരൊക്കെ ഒരു ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ പ്രയോഗിക്കുന്ന സാഹചര്യമൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യവും ചിലപ്പോഴാവാം. അപ്പോ ഈ വ്യക്തി അവരുടെ ലൈഫിൽ ചെന്നതിന് ശേഷം ആ ലൈഫിനെ അവർ വളരെയധികം ആസ്വദിച്ച് അടിച്ച് പൊളിച്ച് ആഘോഷിച്ച ഒരു സമയമാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളെക്കുറിച്ച് ആ സമയത്തൊന്നും ഈ വ്യക്തി ചിന്തിച്ചിട്ടേ ഇല്ല. നിങ്ങളുടെ വേദന എന്താണോ, നിങ്ങളുടെ വിഷമം എന്താണോ, നിങ്ങൾ എത്രമാത്രം കരയുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ എത്രമാത്രം സങ്കടമുണ്ട്, നിങ്ങളുടെ ജീവിതം ഇല്ലാണ്ടായി പോയ ഒരു സിറ്റുവേഷനെ കുറിച്ച് ഒന്നും ആ വ്യക്തി ചിന്തിക്കാതെ അത്ര സ്വാർത്ഥനായ ആ മനുഷ്യനെ അന്ന് അവരോടൊപ്പം ആ തേർഡ് പാർട്ടിക്കൊപ്പം അവരുടെ ജീവിതം വളരെയധികം ആസ്വദിച്ചു പോയ ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വ്യക്തിക്ക് കുറ്റബോധവും ഒക്കെ തോന്നുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ വ്യക്തി എന്ന് പറയുന്നത്, ഈ തേർഡ് പാർട്ടി എനർജി എന്ന് പറയുന്നത് നിങ്ങളെ പോലുള്ള ഒരു പക്വതയുള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നില്ല ആ വ്യക്തി. അതായത് ഈ നിങ്ങൾ ഈ വ്യക്തിയെ എങ്ങനെ ഇവരുടെ ലൈഫിനെ വളരെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്തോ ആ ഒരു എനർജി തേർഡ് പാർട്ടിക്ക് ഉള്ളതായിട്ട് കാണിക്കുന്നില്ല. അപ്പം നിങ്ങളുടെ കൂടെ നിന്ന സമയത്ത് ഈ വ്യക്തിയും വളരെ പക്വതയോടൊക്കെ കൂടി തന്നെയാണ് നിന്നിട്ടുള്ളത്. അതായത് നിലവില് ഈ നിങ്ങളുടെ ഈ ഒരു വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിൽ അത്ര സുഖമുള്ള ഒരവസ്ഥയല്ല കാണിക്കുന്നത്. അതായത് ഇവർ തമ്മിൽ ആർഗ്യുമെന്റ്സോ അല്ലെങ്കിൽ ഫൈറ്റ്സോ ഒക്കെ നടക്കുന്ന, വാക്കുതർക്കങ്ങള് ഒക്കെ നടക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരു സ്വസ്ഥതയില്ലാത്ത ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് ഒരു സ്വസ്ഥമായിട്ടുള്ള അന്തരീക്ഷമല്ല ഈ വ്യക്തിയുടെ ലൈഫിലുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് മാനസികമായിട്ടൊക്കെ ഈ വ്യക്തി വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ അതുകൊണ്ടാണ് ഇപ്പോ ഈ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളോട് ചെയ്തത് തെറ്റായിപ്പോയി, ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി വന്ന് നിൽക്കേണ്ടി വന്നതും നിങ്ങളോട് ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് എന്നുള്ള ഒരു ചിന്ത ഇപ്പോ ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തിയുടെ ലൈഫ് ഇപ്പൊ ആകെ മടുത്ത ഒരു സിറ്റുവേഷനിലേക്ക് എത്തി നിൽക്കുന്നു. അതായത് ഈ വ്യക്തി ഇപ്പൊ വിചാരിക്കുന്നത് എങ്ങനെയും അവിടെ നിന്നൊന്ന് ഇറങ്ങിയാൽ മതി, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയും ഒന്ന് തിരിച്ചിറങ്ങണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്, അല്ലെ അതിന് തയ്യാറെടുക്കുന്നത്. അതായത് അവര് ഇപ്പോ അവിടെ ഉണ്ടെങ്കിൽ പോലും അവരുടെ ഫിസിക്കലായിട്ടുള്ള ഒരു എന്താ പറയാ ആള് അവിടെ ഉണ്ടെങ്കിൽ പോലും മാനസികമായിട്ട് ആ വ്യക്തി ഒരിക്കലും ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് ആ വ്യക്തി അവിടുന്ന് മാനസികമായിട്ട് ഇറങ്ങിയിരിക്കുന്നു ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് എന്നുള്ളതാണ് സത്യം. അതായത് ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെ സുഖിമാനാണ്. അവനവന്റെ സന്തോഷങ്ങൾ, അവനവന്റെ സമാധാനം, അവനവന്റെ സാറ്റിസ്ഫാക്ഷൻ, അതിനൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തി ഓവറായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസോ കാര്യങ്ങളോ ഒന്നുമോ എടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടല്ല കാണിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ കൂടെ നിന്ന സമയത്ത് ഈ വ്യക്തിയുടെയും കൂടെ കുറച്ച് റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ഏറ്റെടുത്ത് വളരെ പക്വതയോടുകൂടി കൊണ്ടുപോയിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ആ ഒരു ഹായ് ഫൂയൊക്കെ കഴിഞ്ഞ് എനർജിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിയുടെ ആ ഒരു അവസ്ഥ മാറാൻ തുടങ്ങി. ഇവർക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് വരാൻ തുടങ്ങി. അത് ഒറ്റയ്ക്ക് ഇവരുടെ ചുമൽമേലായി. ഇവർക്കത് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ ഇവർക്ക് അവിടെ മടുത്തു തുടങ്ങി. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നിങ്ങളെ ഓർക്കുന്നതും അവിടുന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങണമെന്നും ഈ വ്യക്തിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും ഒരു പ്രശ്നം വരാൻ കാരണം ഈ വ്യക്തിയുടെ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കാനുള്ള ഒരു എന്താ പറയാ താല്പര്യമില്ലായ്മ അല്ലെ അങ്ങനത്തെ ഒരു എനർജി ഉള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ് നമുക്കവിടെ അങ്ങനെ കാണാൻ സാധിക്കുന്നത്. അതായത് ആ വ്യക്തിയെ സംബന്ധിച്ച് അവിടെ പ്രശ്നമായി തീരുന്നു. ആ വ്യക്തിക്ക് അവിടെ ഒരു വളരെ ബേർഡനായി തീരുന്ന ഒരു സാഹചര്യങ്ങൾ എന്തൊക്കെയോ ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് സാഹചര്യങ്ങളെ ഫേസ് ചെയ്യാനുള്ള ഒരു തന്റെ ഇടമോ വിൽ പവറോ ഉള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നില്ലേ. അവിടുന്ന് ഓടി എങ്ങനെയെങ്കിലും വിഷയങ്ങൾ നടക്കുന്ന അല്ലെ പ്രശ്നങ്ങൾ നടക്കുന്ന റെസ്പോൺസിബിലിറ്റീസ് എടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഈ വ്യക്തി എപ്പോഴും ഓടിപ്പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ വ്യക്തിയെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ മേയിച്ചുകൊണ്ട് നടക്കാന്നൊക്കെ, ആ ഒരു സിറ്റുവേഷനിൽ മേയിച്ചുകൊണ്ടൊക്കെ നടക്കാൻ പറ്റുന്ന ഒരു വ്യക്തി നിങ്ങൾ മാത്രമായിട്ടാണ് കാണാൻ പറ്റുന്നത് നമുക്ക്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരണം എങ്കിൽ പോലും ഈ വ്യക്തിക്ക് കുറച്ചൊരു വിഷമമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. കാരണം നിങ്ങളെ അത്രത്തോളം വിഷമിപ്പിച്ച്, അത്രത്തോളം ഇൻസൾട്ട് ചെയ്ത്, അത്രത്തോളം ചീറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് കുറച്ചൊരു എന്താ പറയാ ഒരു നാണക്കേട് അല്ലെങ്കിൽ ഒരു ജാള്യതയൊക്കെ ഉണ്ട്. കാരണം നിങ്ങളിലേക്ക് എങ്ങനെ തിരികെ വരും, അത്രത്തോളം നിങ്ങളെ നോവിച്ചിട്ട് അത്രത്തോളം നിങ്ങളെ ഇല്ലാണ്ടാക്കിയിട്ട് പോയ ഒരു വ്യക്തിയാണ്. അപ്പം നിങ്ങൾക്കും അറിയാം ആ വ്യക്തി പോയി എങ്ങനെയാണ് ജീവിച്ചിട്ടുള്ളതെന്ന്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ ഇപ്പൊ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങളെ എങ്ങനെ ഫേസ് ചെയ്യും, നിങ്ങളോട് എങ്ങനെ പറയും എന്നൊക്കെയുള്ള ഒരു മാനസികാവസ്ഥയുണ്ട്, ഒരു ജാള്യതയൊക്കെ ആ വ്യക്തിക്കുള്ളതായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് കഴിഞ്ഞ പോലുള്ള ഒരു അവസ്ഥയിലേക്കായിരിക്കില്ല. കാരണം ഇപ്പൊ അവർ കുറച്ച് ലൈഫ് ലെസൺസ് ഒക്കെ പഠിച്ചാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വരുമ്പോൾ നിങ്ങളോട് അവർക്ക് നിങ്ങൾക്ക് തരാതെ പോയ ഒരു ക്ലാരിറ്റിയോ അല്ലെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കമ്മ്യൂണിക്കേഷനോ ഒക്കെ തരാനായിരിക്കാം വരുന്നത്. പക്ഷെ എന്ത് തന്നെയായാലും ഇതിനേക്കാളിലൊക്കെ ഉപരി നിങ്ങളിലേക്ക് എത്രയും വേഗം ഓടിയെത്തണം. കാരണം ഇവർക്ക് താങ്ങാൻ ഒരു ഷോൾഡർ ഉണ്ടായാലേ പറ്റൂ. അപ്പൊ ആ ഒരു ഷോൾഡർ എന്ന് പറയുന്നത് മറ്റെവിടെയും കിട്ടത്തില്ല. ഈ വ്യക്തിയെ താങ്ങാനുള്ള ഒരു ഷോൾഡർ നിങ്ങളുടേത് മാത്രം. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഉപരിയായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് ഓടി എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് നല്ല ഒന്നാം തരം പണി കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. അതായത് ഈ വ്യക്തിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. ബാധ്യതകളെല്ലാം ഇറക്കി വെച്ച് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നിരുന്ന ആ ബാധ്യതകളെല്ലാം ഇറക്കി വെച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷെ അപ്പോ എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിൽ എത്ര പേര്, അതായത് ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ എത്ര പേര് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ തിരിച്ചു വരുന്ന വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കാരണം അത്രത്തോളം നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള, നിങ്ങളെ വേദനിപ്പിച്ചു പോയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളിൽ എത്ര പേർക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അക്സെപ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അത് നിങ്ങളുടെ ഡിസിഷനാണ്. നിങ്ങളെ അനുഭവിച്ച വേദനയും ഡിസിഷൻസും എന്താ പറയുക ചീറ്റിങ്ങും ഒക്കെ നിങ്ങൾ കണക്കിലെടുത്ത് നിങ്ങൾ തീരുമാനിക്കുക അതെന്ത് വേണമെന്നുള്ളത്. പക്ഷെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത് അത്രത്തോളം ഈ വ്യക്തി നിങ്ങൾ എത്ര വേദനിച്ചു അതിന്റെ ഇരട്ടി ഇന്ന് ആ വ്യക്തി വേദനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ എന്തായാലും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ ഒരിച്ചിരി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് കുറച്ചൊരു എന്താ പറയുക നാണക്കേടുണ്ട്, ആ വ്യക്തിക്കൊരു ജാള്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ നിൽക്കുന്നത്. പക്ഷെ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് ഓടി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിയെ സ്വീകരിക്കണോ സ്വീകരിക്കണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് മാത്രമാണ്. അപ്പോ എന്താ പറയുക, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിനകത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഗുണപാഠം കൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ആര് കണ്ടാലും നമ്മുടെ ലൈഫിൽ നമ്മൾ നമ്മുടെ സന്തോഷത്തിനോ മറ്റെന്തെങ്കിലും വേണ്ടിയിട്ട് നമ്മൾ ആരെങ്കിലും ഒക്കെ വേദനിപ്പിച്ച് അവരെ കണ്ണുനീര് കുടിപ്പിച്ച് അവരുടെ സ്വസ്ഥത ഇല്ലാണ്ടാക്കി പോകുമ്പോൾ ഒരു കാര്യം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കർമ്മ എന്ന് പറയുന്ന സാധനം ആരെയും വിട്ടുപോകുന്ന ഒരു സാധനമല്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് ആ മറ്റേ വ്യക്തിക്ക് ഞാൻ ചെയ്ത ആ ഒരു എന്താ പറയാ ഞാൻ അവരോട് ചെയ്ത ചീറ്റിങ് എത്രമാത്രം അവരെ വേദനിപ്പിച്ചിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അന്നേരമാണ് ഉണ്ടാവുക. തീർച്ചയായിട്ടും യൂണിവേഴ്സ് കർമ്മ, നിങ്ങളുടെ കർമ്മ നിങ്ങളെ ആ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്നേരം ചിലപ്പോൾ അതൊന്നും അറിയുന്നുണ്ടാവില്ല. പക്ഷേ എല്ലാ സമയവും എല്ലാ മനുഷ്യർക്കും സിറ്റുവേഷൻസ് ഒരുപോലെ ആയിരിക്കണമെന്നില്ല. നമ്മുടെ സമയത്തിന് നല്ലതും ചീത്തയുമായിട്ടുള്ള കാലഘട്ടങ്ങളുണ്ട്. ആ ഒരു ചീത്ത കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തു പോയ എല്ലാ കർമ്മഫലങ്ങളും നമ്മളെ തേടിയെത്തും. അതായത് നമ്മൾ നല്ലതാ ചെയ്തെങ്കിൽ നമ്മുടെ ആ ഒരു മോശമായിട്ടുള്ള സമയമാണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു വേദനയ്ക്കുള്ള ആക്കമൊക്കെ കുറഞ്ഞ് നമ്മളെ നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും. ഇല്ല, നമ്മൾ ചെയ്ത കർമ്മഫലങ്ങൾ നമ്മളെ ദോഷകരമായിട്ട് ബാധിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും ആ നമ്മളെ എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്നത് പോലെ നമ്മുടെ ലൈഫിനെ കൂടുതൽ വേദനയിൽ നിന്ന് വേദനയിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ആരും ഈ റീഡിങ് കാണുന്ന ആരും നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു കാര്യം മാത്രമൊന്നല്ല, റിലേഷൻഷിപ്പിന്റെ കാര്യം മാത്രമൊന്നല്ല, മറ്റെന്തൊരു കാര്യമായാലും നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളെയും വേദനിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കാതിരിക്കുക. കാരണം നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൾ കൊണ്ട് മറ്റൊരാളുടെ ജീവിതം വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു പ്രായശ്ചിത്തം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് കേട്ടോ. ആർക്കും ആരും ആർക്കും വേദനയാവാതിരിക്കട്ടെ. ഓക്കെ, അങ്ങനെ വേദനിക്കുമെന്നുള്ള ഒരു വേദനിപ്പിക്കാനുള്ള ഒരു മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആരുടെയും ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാതിരിക്കട്ടെ, പ്രത്യേകിച്ച് ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ. ഓക്കെ, ഏറ്റവും കൂടുതൽ മനുഷ്യനെ വേദനിപ്പിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മാനസിക വിഷമമാണ്. ഒരാൾ നമ്മുടെ ലൈഫിൽ നമ്മൾ അത്രത്തോളം ചേർത്ത് പിടിച്ച ഒരു വ്യക്തി നമ്മളെ ലൈഫിൽ നിന്ന് ഉപേക്ഷിച്ച് പോകുമ്പോൾ, നമ്മളെ ചീറ്റ് ചെയ്ത് പോകുക എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ കൊണ്ടും താങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയായിരിക്കില്ല. ചില ആൾക്കാർ അവിടുന്ന് ഡിപ്രഷനിലേക്കൊക്കെ പോയിട്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത സിറ്റുവേഷനിൽ പോകുന്ന ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. അതുപോലെ സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിക്കുന്ന ആൾക്കാരെ അറിയാം. എത്രയോ ആൾക്കാരെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആരും അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഒരാളെയും വേദനയിലേക്ക് തള്ളിവിടരുത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് വരുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.